സ്പാനിഷ് എൻട്രി, അതായത് 1400 സ്പാനിഷ് ഇൻവേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും 1400-കളിൽ ഇവിടെ ധാരാളം സ്പാനിഷുകാർ ഇവിടുത്തെ രാജാവിനെ അവർ കൊന്ന് പിടിച്ചടക്കി നശിപ്പിച്ച് അവന്മാരുടെ നിന്ന് രാജ്യം പിടിച്ചടക്കി. അവർ കുറേ സ്പാനിഷ് ആധിപത്യം അവരുടെ രാജാക്കന്മാരെ പിടിച്ചടക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവരെ ഇവിടുന്നതിന് വേണ്ടിയിട്ട് സ്വർണ്ണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു. എങ്കിലും പക്ഷേ അവരെ സ്വർണ്ണം കാര്യങ്ങളെല്ലാം മേടിച്ചെടുത്തിട്ട് സ്പാനിഷ് രാജാക്കന്മാർ അവർ ഇവരെ കൊന്നു കളഞ്ഞു. അങ്ങനെ അവസാനം ഇവർ കുസ്കോയിലൊക്കെ ആയിരുന്നു. കുസ്കോയിലും ഈ മലകളിലൊക്കെ ആയിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർ ഇവിടെ വർഷങ്ങളോളം ഇവിടെ ഒളിച്ച് താമസിച്ചു. പിന്നെ ഒരു കുറേ നാളുകൾ കഴിഞ്ഞ ശേഷം ഇവർക്ക് എല്ലാവർക്കും ഇവിടെയും സ്പാനിഷുകാർ വന്നു. കുറേ പേർക്ക് വസൂരിയും കാര്യങ്ങളൊക്കെ വന്നെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ പേരൊക്കെ മരിച്ചുപോയി. അങ്ങനെ ഈ മരിച്ചുപോയ ഇവരും അങ്ങനെ എല്ലാവരും ഇതെല്ലാം ഈ സ്ഥലം മൊത്തത്തിൽ അങ്ങനെ കുറേ പേരൊക്കെ രക്ഷപ്പെട്ടു. കുസ്കോയിലൊക്കെ ആയിട്ട് മാറി താമസിച്ചു തുടങ്ങി. ഇങ്ങനെ അടഞ്ഞു കിടക്കുമായിരുന്നു. പിന്നെ ലേറ്റ്ലി, അതായത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ഒരു അമേരിക്കൻ സയൻറ്റിസ്റ്റ് വന്ന് ഇത് തെളിച്ചെടുക്കുകയും ഇതിന് ഇത്രയും റിക്കവറിയൊക്കെ ചെയ്തെടുത്ത് ഇത്രയും ഭംഗിയാക്കി.